സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയായി തെന്നിന്ത്യൻ താരം anushka ഷെട്ടിയുടെ അപൂർവ രോഗാവസ്ഥ. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന സ്യൂഡോ ബൾബർ അഫക്റ്റ് എന്ന രോഗാവസ്ഥയാണ് anushka ഷെട്ടിക്ക്. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് താരം ഇത്തരത്തിൽ തനിക്ക് ഒരു രോഗമുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ അത് വീണ്ടും ചർച്ചയായി മാറുകയാണ്. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് anushka ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എനിക്കത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ചിരിച്ചു മറിയും. ഇതുമൂലം ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ടി വന്നു, anushka പറയുന്നു. പെട്ടെന്ന് നിയന്ത്രിക്കാനാവാത്ത രീതിയിലുള്ള ചിരിയും കരച്ചിലും വരുന്ന അവസ്ഥയാണിത്. ചിലതരം നാഡീ തകരാറുകളോ അപകടങ്ങളോ ഉണ്ടായിട്ടുള്ളവരിലാണ് കൂടുതലായും ഇത് കണ്ടുവരുന്നത്. മസ്തിഷ്കം വികാരങ്ങളെ നിയന്ത്രിക്കുകയാണ്. സ്യൂഡോ ബൾബർ അവസ്ഥയിലുള്ളവരിൽ വികാരങ്ങൾ സാധാരണമായി അനുഭവപ്പെടാം. പക്ഷേ ചില ഘട്ടങ്ങളിൽ അവ അമിതവും അനിയന്ത്രിതവുമാകുന്നു. പലപ്പോഴും ഈ ഒരവസ്ഥയെ മൂഡ് ഡിസോർഡേഴ്സുമായി ബന്ധപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ രോഗം തിരിച്ചറിയപ്പെടാതെ പോകാനിടയുണ്ട്. സ്യൂഡോ ബൾബർ അഫക്റ്റിന്റെ പ്രധാന ലക്ഷണം ഇടയ്ക്കിടെ അനിയന്ത്രിതമായി വരുന്ന ചിരിയോ കരച്ചിലോ ആണ്. ചിരി ചിലപ്പോൾ കരച്ചിലേക്കും വഴിമാറാം. ചിരിയേക്കാൾ നിയന്ത്രിക്കാനാവാത്ത കരച്ചിലാണ് ഇവിടെ കൂടുതൽ പ്രകടമാകാറുള്ളത്. ഏതാനും നിമിഷങ്ങളോളം ഈ വികാരങ്ങൾ നീണ്ടു നിൽക്കും. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ചിരിയോ കരച്ചിലോ നിർത്താനാവാത്ത ഒരവസ്ഥ വരും. കരച്ചിലിന്റെ തോത് കൂടുതലായതിനാൽ തന്നെ പലപ്പോഴും വിഷാദമായി ബന്ധപ്പെടുത്തുന്നവരുണ്ട്. എന്നാൽ വിഷാദം നീണ്ടു നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. വിഷാദ രോഗികളിലേതുപോലെ ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ തുടങ്ങിയവയൊന്നും തന്നെ സ്യൂഡോ ബൾബ് രോഗികൾക്കുണ്ടാവില്ല. രോഗലക്ഷണമുണ്ടെന്ന് തോന്നിയാൽ തന്നെ വിദഗ്ധ ചികിത്സ തേടുന്നതാണ് നല്ലത്. ന്യൂറോ സൈക്കോളജിസ്റ്റുകൾ, ന്യൂറോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ തുടങ്ങിയവരാണ് രോഗനിർണയം നടത്തുക. രോഗത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധം ഇല്ലാത്തതിനാൽ മിക്കപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോവുകയാണ് പതിവ്. പ്രധാന കാരണങ്ങൾ: നാഡീസംബന്ധമായ പരിക്കുകളും തകരാറുകളും ഉള്ളവരിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. Stroke, amyotrophic lateral sclerosis, multiple sclerosis, അതുപോലെ traumatic brain injury, Alzheimer's disease, Parkinson's disease ഇതൊക്കെയുള്ളവരിൽ ഇത്തരത്തിലുള്ള ഒരു രോഗാവസ്ഥ കണ്ടേക്കാം. കുറച്ചു ദിവസം മുമ്പായിരുന്നു തനിക്ക് പിടിപെട്ട ഒരു രോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ തെന്നിന്ത്യൻ താരം സാമന്ത രംഗത്ത് വന്നത്. അതും വളരെയേറെ ചർച്ചയായി മാറിയൊരു വിഷയമായിരുന്നു. അതിനുശേഷമാണ് തനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചിപ്പോൾ anushka ഷെട്ടിയും തുറന്നു പറഞ്ഞിരിക്കുന്നത്. വളരെ നാളുകൾക്ക് മുമ്പെടുത്ത ഒരു ഇന്റർവ്യൂവിലാണ് anushka shetty ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അതാണിപ്പോൾ ചർച്ചയായി മാറുന്നത്.